കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ ദുബായിലാണ്. ഒക്ടോബർ പത്തൊമ്പത് മുതൽ നവംബർ രണ്ടാം തീയതി വരെ ദുബായിലാണ്. അപ്പം ദുബായിൽ നിന്നാണ് ഈ വീഡിയോ ഇടുന്നത്. ഒത്തിരി പേര് എന്നെ വിളിച്ചു, നാട്ടിൽ ഭയങ്കര മഴയാണ് സാറേ, ഞങ്ങൾ കാണാവുന്നതിലും അപ്പുറത്തെ മഴയാണ്. ശരി തന്നെയാണ്, നമ്മുടെ നാട്ടിലിപ്പോൾ ഭയങ്കര മഴയാണ്. ഏത് ഓണമെന്നില്ല, ദീപാവലി എന്നില്ല, കാർത്തിക എന്നില്ല, പെരുന്നാളെന്നില്ല, ക്രിസ്മസ് എന്നില്ല, മഴയോട് മഴ. അതാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു കുഴപ്പം. ദുബായിലൂടെ മഴ പോലും കാണാനില്ല. അതാണ് ദുബായിയുടെ പ്രത്യേകത, മഴയില്ല. ഇനി മഴ വേണമെങ്കിൽ കൃത്രിമ മഴ പെയ്യിപ്പിക്കണം. നമ്മുടെ നാട് എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. ചന്ദ്രൻ്റെ സ്ഥിതി മോശമാണ്. ഇപ്പോൾ കുറേ പേര് പറഞ്ഞു, സാറ് വായെടുത്ത് പ്രവചനങ്ങൾ നടത്തരുത്, ദയവ് ചെയ്ത് പറഞ്ഞതിന് ശേഷം മഴ, എന്നിട്ട് സാറ് ദുബായിൽ പോയിട്ട് വെയിൽ കൊള്ളാണ് എന്നൊക്കെ കുറേ പേര് സ്നേഹത്തോടെയാണ്. അവരൊക്കെ നമ്മുടെ ചങ്കുകളാണ്, ചങ്കുകളങ്ങനെ പറയും. അപ്പോൾ പ്രവാസികളും നമ്മുടെ ചങ്കാണ്. അവർക്ക് മാസത്തിൽ പതിനഞ്ച് ദിവസം മാറ്റി വച്ചിരിക്കുകയാണ്. കാരണം അവർക്കൊക്കെ ഒരുപാട് പ്രോബ്ലങ്ങളുണ്ട്. എത്ര എത്ര ആൾക്കാർക്ക് എന്തെല്ലാം പ്രോബ്ലങ്ങളാണ് കാണുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് വന്നതിന് ശേഷം കുറേ പേർക്ക് അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ, അതായത് അവരുടെ ലോസ് ഒഴിവാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കുറേ പേര് പൈസ കൊണ്ട് കളയാൻ, ഭാര്യയുടെ ഉരുപ്പടിയും അതൊക്കെ വിറ്റ് പൈസകൾ കൊണ്ട് കളയാൻ പോകുമ്പം നാട്ടിലെ വസ്തു വിറ്റിട്ട് ഇവിടെ കൊണ്ട് പൈസ, ഇവിടെയൊക്കെ പൈസ ഇറക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണം. അതാണ് ഇവിടുത്തെ രീതി. അവിടെ ഒരു ഗുരുപദേശത്തോടെ, അതായത് എക്സ്പെർട്ടായിട്ടുള്ള ഇതോടെ എത്രയോ പേര് വന്നു, രോഗങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഡയഗ്നോസിസ് ചെയ്തു. ഇപ്പോൾ അവരിൽ ഒരാൾ പറയാണ്, സാറിന് എം ആർ ഐ സ്കാനിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ ഓരോ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എനിക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടോ അതെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്നൊക്കെ അവർ പറഞ്ഞു. അതെ, നാടി പിടിച്ചിട്ട് നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളും പറയാം. അതും വലിയൊരു കാര്യം, വലിയൊരു ആശ്വാസം. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മെഡിസിനോ കാര്യമോ അങ്ങനെ ഒന്നുമല്ല കൊടുക്കുന്ന, ഫുഡുകളാണ്. ആ ഫുഡുകൾ ഒരു ആറ് മാസം ആ ഫുഡിൻ്റെ കോമ്പിനേഷൻ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വല്ലാത്ത ആശ്വാസം, ഒരുപാട് പേർക്ക് ആശ്വാസം. അതാണ് ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം. അല്ലാതെ ഈ കുരച്ചിപ്പട്ടികൾ അസൂയാലുക്കളൊക്കെ കിടന്ന് കുരയ്ക്കും പോലെയല്ല. ഒരു പ്രാവശ്യം പോലും എന്നെ കണ്ടിട്ടില്ലാത്തവർ, നേരിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടില്ലാത്തവർ, പി ആർ ഒ വർക്ക് ചെയ്യുന്നവർ, അത് കായുള്ള മരത്തിൽ കല്ലെറിയും, സൂര്യനെ കാണുമ്പോൾ പട്ടി കുരയ്ക്കും, പട്ടിയുടെ വാ കഴിക്കുമ്പം പട്ടി മതിയാക്കും. അപ്പോൾ അതുപോലെ കായുള്ള മരത്തിലല്ലേ കല്ലെറിയും. കലിയുഗ ജ്യോതിഷൻ എന്ന് പറയുമ്പോൾ ഇന്ന് പലർക്കും ഭയമാണ്. കാരണം അറിവിൻ്റെ നിറകുടമാണ്. ഇവിടെ വന്നിട്ടുള്ള വ്യക്തികൾക്ക് അതറിയാം. അല്ല ഒരു പ്രാവശ്യം പോലും ഇവിടെ വരാതെ ചുമ്മാ ഡയലോഗ് വിട്ട് കിടക്കണ കുറേ ജന്മങ്ങളുണ്ട്. അതിനൊന്നും പറ്റില്ല. കഴിവുള്ളവൻ എവിടെയും വിജയിക്കും. അത് ലോകത്ത് എവിടെയിരുന്നാലും അവൻ വിജയിക്കും. അപ്പം ഞാൻ രണ്ടാം തീയതിക്ക് ശേഷം നാട്ടിൽ വരുവുള്ളൂ. ഇവിടെ നല്ല തിരക്കുണ്ട്. എന്നെ അന്വേഷിച്ച് ഒരുപാട് പ്രവാസികൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരുപാട് ജ്യോതിഷന്മാരുണ്ട്. പക്ഷേ ഒരുപാട് പേർക്ക് എന്നെ ഇഷ്ടമാണ്. അവർക്ക് നല്ല രീതിയിലുള്ള അഡ്വൈസ് കൊടുക്കുന്നു. അവരൊന്നും പറയാതെ അവരുടെ കാര്യങ്ങൾ പറയുന്നു. ഇത് കേൾക്കുമ്പം തന്നെ അവർക്ക് പകുതി കൂടുതൽ വിശ്വാസം. എല്ലാവരും അത് പൂർണ്ണമായി കേട്ട് തീരുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് നൂറ് ശതമാനം സാറിൽ വിശ്വാസമാണ്. ഇങ്ങനെ ഒരു ജ്യോതിഷനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പറയും, കലിയുഗ ജ്യോതിഷൻ ഒരാളേ ഉള്ളൂ, ലോകത്ത് ഒരേ ഒരാളേ ഉള്ളൂ കലിയുഗ ജ്യോതിഷൻ. അത് എല്ലാ മേഖലയെക്കുറിച്ചും അറിവ് നേടിയവനായിരിക്കണം കലിയുഗ ജ്യോതിഷൻ. അത് ഏത് മേഖലയെക്കുറിച്ച് ചോദിച്ചാലും അതിവിടെ വന്ന് സംസാരിക്കുന്നവർക്ക് അത് അറിയാം. എൻ്റെ സ്പീച്ച് കേൾക്കുമ്പോൾ അവർക്കറിയാം അത് അറിവുള്ളവരാണ്, അത് അറിവുള്ളവനാണ് എന്നറിയാം. ഇവിടെ ഇരുന്നൂറ് ദിർഹംസാണ് നമുക്ക് ഫീസായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ എറണാകുളം ഓഫീസിൽ കാണും. ഒരുപാട് പേര് ഞാൻ വിദേശത്തായിരുന്നിട്ട് പോലും എന്നെ വിളിച്ച് ബുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇരുപത്തിനാലാം തീയതി പാലക്കാട്, നവംബർ ഇരുപത്തിനാലാം തീയതി പാലക്കാട്, നവംബർ ഇരുപത്തിയാറാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. ഇപ്പം നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ, ഒന്നും സംഭവിക്കില്ല. ഒരുപാട് പേര് മഴ കണ്ടിട്ട് പേടിക്കുന്നു. പേടിക്കണ്ട. മുപ്പതിന് ശേഷം വലിയ ദുരന്തങ്ങളൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് നമുക്ക് സമാധാനപ്പെടാം. മഴ പെയ്യട്ടെ, മഴ പെയ്ത് എല്ലാം ക്ലിയർ ആയിക്കോളും. നിങ്ങൾ ഭയക്കണ്ട. അത് തുലാം വർഷത്തിലുള്ള മഴ നമുക്ക് കിട്ടും. വലിയ ആപത്തുകളും നമ്മളെല്ലാവരും ഒത്തിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ നാട് ശരിക്കും വലിയ അപകടം നിന്ന് ഒഴിവായി. ഞാൻ അത് മനസ്സിൽ കാണും, എന്തൊക്കെ വലിയ അപകടങ്ങൾ വരാനിരുന്നതാ. ചുരത്തിലൊക്കെ വലിയ അപകടം സംഭവിക്കാതിരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത് പ്രാർത്ഥിക്കാൻ. നമ്മളെല്ലാവരും നമ്മുടെ നാടിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് ഉറപ്പായിട്ട് നടക്കും. എല്ലാ ജാതി മത ഭേദമന്യേ സർവരും വശ വസിക്കുന്ന സ്ഥലമാണ് കേരളം. അപ്രകാരം നമ്മൾ നമ്മുടെ നാടിന് വേണ്ടി പ്രാർത്ഥിക്കണം. എത്ര സമയമില്ലെങ്കിലും എൻ്റെ ചങ്കുകൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇടും. ഇന്നിപ്പോൾ ഒട്ടും സമയമില്ല എങ്കിലും ഇടും. അത്രത്തോളം തിരക്കുണ്ട്, എല്ലാം ഞാൻ തന്നെയാണ് ക്ലിയർ ചെയ്യുന്നത്. എന്നാലും ഞാൻ വീഡിയോ ഇടും. വീഡിയോ കണ്ടാലാണ് എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർക്ക് ഒരാത്മധൈര്യം കിട്ടുമെന്നാണ് പറയുന്നത്. നാട്ടിൽ ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞ് സാറ് നാട്ടിലില്ലാത്തത് നമുക്കൊരു വിഷമമാണ് എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടിലായിരുന്നാലും എവിടെയായിരുന്നാലും ഞാൻ പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കും. അത് മഹാദേവൻ്റെ രീതി അങ്ങനെയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇത്രയും സമയം എൻ്റെ കയ്യിലുള്ളൂ. എന്നാലും ഞാൻ നിങ്ങളെ വീഡിയോ ഇടുകയാണ്. നിങ്ങളെല്ലാ പേരും സമാധാനത്തോടെ ശാന്തിയോടെ ഇരിക്കുക.
അല്ലാതെ ഇതിനിടയിൽ കുറേ പേര് ലോകം അവസാനിക്കാൻ പോകണോ, അതൊക്കെ യൂട്യൂബിൽ കുറേ ബ്ലണ്ടറുകൾ വരും. നിങ്ങളതൊന്നും കണ്ട് പേടിക്കരുത്, ധൈര്യമായിട്ടിരിക്കുക. അത് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പടച്ചു വിടും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ നോക്കണ്ട. പിന്നെ ഈ വീഡിയോ ചിലപ്പോൾ ഇംഗ്ലീഷിലാണ് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിലൊന്ന് തൊടുക. അത് കഴിഞ്ഞ് സൈഡ് സൈഡിലൊരു പൂ പോലെ സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണും, അതിൽ തൊടുക. അതിൽ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞ് കാണും. ആ ഓഡിയോ ട്രാക്കിൽ തൊട്ടാൽ മലയാളത്തിലും ഇംഗ്ലീഷിലും കാണും. അതിൽ മലയാളം തൊട്ടാൽ മലയാളത്തിൽ കേൾക്കാം. അപ്പോൾ അതാണ്, അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അത് യൂട്യൂബ് ഒരുപാട് അന്യഭാഷയിലുള്ളവരത് കാണുന്നത് കാരണം അങ്ങനെയുള്ളവർക്ക് ആ ഫെസിലിറ്റീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കലിയുഗ ജ്യോതിഷം ലോകം മൊത്തം അംഗീകരിക്കുകയാണ്. എവിടെ പോയാലും ആൾ കൂടുന്ന ഒരവസ്ഥയിലാണ്. സാറിനെ ഒന്ന് കണ്ടാൽ മതി, ഞങ്ങൾക്ക് സന്തോഷം. ഇത് പറയുന്നതോ ജാതി മതമന്യേ എല്ലാവരുമാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവനാണ് കലിയുഗ ജ്യോതിഷം. അവർക്ക് അതിൻ്റേതായ കുറേ നല്ല കാര്യങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. പിന്നെ എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ പരിഹാരങ്ങൾ ചെയ്യാവൂ, ഒരു തരി വിശ്വാസക്കുറവുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യരുത്, അങ്ങനെ പറയുള്ളൂ. അതാണ് കലിയുഗ ജ്യോതിഷം. ലോകത്ത് ഒരു എല്ലാവരും അതാണ് പറയണത്. ലോകത്ത് ഒരു ജ്യോതിഷന്മാരും അങ്ങനെ പറയില്ല, അത് ചെയ്യണം, പുറകെ നടന്ന് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചോ അങ്ങനെ. സാറ് ഞങ്ങളെ ഭയപ്പെടുത്താറില്ല. സാറ് ഞങ്ങൾക്ക് കറേജ്, ധൈര്യം തരും. സാറിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ ഭീരുക്കളെ പോലെ വന്നാൽ ഞങ്ങൾ പവർഫുള്ളായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പം അതുപോലെ ഞാനും പറയാറുമുണ്ട്, ഇന്നലെ വരെയുള്ള കാര്യമൊന്നും എനിക്കറിഞ്ഞൂടാ, എന്നെ കണ്ടതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാം. അതിന് മുമ്പേ ഉള്ളതൊന്നും എനിക്കറിഞ്ഞൂടാ. എല്ലാം നേരെ നെറിയായിട്ട്, മഹാദേവൻ അങ്ങനെയാണ്, നേരെ നെറിയുമായിട്ടേ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.